ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ഒരു ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അന്നേരം ഇത് എൻ്റെ ഡാങ്കുട്ടൻ്റെ ബർത്ത്ഡേയുടെ ഒരു ചെറിയൊരു വ്ളോഗാണ്. കുറച്ച് ഭാഗങ്ങൾ ഞാൻ വീഡിയോ ചെയ്ത് വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ബർത്ത്ഡേയുടെ അന്ന് തലേദിവസം ഞാൻ അവന് മുടി വെട്ടണമെന്ന് പറഞ്ഞ് മുടി വെട്ടാൻ കൊണ്ടുപോയപ്പോൾ അവന് വി അടിച്ചാൽ മതിയെന്നും പറഞ്ഞ് ഒരു ബ്യൂട്ടി പാർലറിൽ കയറി ഞങ്ങൾ വി അടിക്കുവാണ്. അങ്ങനെ മുടിയൊക്കെ സെറ്റ് ചെയ്തു. സാധാരണ ഞാൻ പറ്റ വെട്ടിക്കുന്നതാണ്. അപ്പോൾ പുള്ളിക്ക് ഇഷ്ടം അതാന്ന് പറഞ്ഞുകൊണ്ട് ബർത്ത്ഡേ ആയതുകൊണ്ട് സമ്മതിച്ചതാണ്. അതേ അവൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അവൻ്റെ അച്ചാച്ചൻ്റെ വകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു സൈക്കിള് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ നേരത്തെ പോയി അത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഗിയർ സൈക്കിളാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ ഈ സൈക്കിള് ഞാനും അച്ചാച്ചനൂടെ പോയി അത് മേടിച്ചുകൊണ്ട് വരാനായിട്ട് പോയിരിക്കുകയാണ്. അവനറിയത്തില്ല. അപ്പോൾ ദേ ഞങ്ങൾ വണ്ടിയിലോട്ട് കയറ്റുവാണ്. പക്ഷേ വണ്ടിയെ കയറത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ പുറകിലൊക്കെ വെച്ച് ഞങ്ങൾ സൈക്കിള് കൊണ്ടുവന്ന് ഇവിടെ പാത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേയുടെ ഒരു കേക്ക് ചെറുതായിട്ടൊക്കെ മുറിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അതുപോലെ എൻ്റെ അനിയത്തിയും. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ച് അതിനെ ആഘോഷിക്കുകയാണ്. അവൻ്റെ പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ അതിന് വേണ്ടി. അപ്പം ദേ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ ആഘോഷിച്ചു. സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി അച്ചാച്ചൻ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിങ്ങനെ വാതിക്കലോട് ചെല്ലാൻ പറഞ്ഞിങ്ങനെ ഇറങ്ങിപ്പോവാണ്. പക്ഷെ പുള്ളിക്ക് ചെറിയൊരു ക്ലൂ ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത്ര അങ്ങോട്ട് സർപ്രൈസ് ആയിട്ടില്ല. അപ്പം അച്ചാച്ചൻ സൈക്കിൾ കൊണ്ട് പുറത്ത് വെച്ചേച്ച് മാറി നിൽക്കും. അപ്പം ഇറങ്ങി വരുമ്പം സർപ്രൈസ് ആവുമോ ഇല്ലയോ എന്നറിയത്ത് ആയി ചെറുതായിട്ടൊന്നായതേ ഉള്ളൂ. കാരണം ചെറിയൊരു ക്ലൂ കിട്ടിയതുകൊണ്ട്. അപ്പോൾ ഇതാണ് അവന് ഞങ്ങൾ ബർത്ത്ഡേക്ക് കൊടുത്ത സമ്മാനം. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി ചെറിയ തോതിൽ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ ഈ വർഷത്തെ ബർത്ത്ഡേ ഇങ്ങനെ ഞങ്ങൾ ആഘോഷിച്ചു.
സൈക്കിള് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ പുള്ളി രാ സന്ധ്യ ആയായിരുന്നു. എന്നാലും വഴിയെ കൂടെയൊക്കെ ഒന്ന് അനിയത്തിയുടെ പിള്ളേരുമായിട്ട് സൈക്കിളൊക്കെ ചവിട്ടി. അപ്പം അച്ചാച്ചൻ ഫോൺ വിളിച്ചപ്പോൾ അവന് ഫോണിൽ കൂടെയൊക്കെ നന്ദിയൊക്കെ പറയുവാണ്. അതിന് ശേഷം ഞങ്ങൾ ചെറുതായിട്ട് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഈ വർഷത്തെ ബർത്ത്ഡേ ആഘോഷം ഞങ്ങളിങ്ങനെ അവസാനിപ്പിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.